സത്യം പറയാൻ ചിരിച്ച് ഇടപാട് നിന്ന് അടപ്പ് തെറിച്ചിട്ടിരിക്കുവാണ്. ഇങ്ങനെയൊക്കെയുള്ള അമ്മമാരൊക്കെ നമ്മുടെ ഇവിടെ കാണും. കേരളമല്ലേ, ഇവിടെ കാണാതിരിക്കത്തില്ല. നിങ്ങളൊന്ന് കാണും ഈ വീഡിയോ.
ഫൈന് ഞാൻ ഫൈൻ അടിച്ചോളാം.
വേണ്ട,
പ്രശ്നമില്ല, എനിക്ക് ഇത്ര ടൈമില്ല. എനിക്ക് പത്രം വന്ന് പണിക്കാരുണ്ട്.
ഞാനെങ്ങനെ ആയിക്കോട്ടെ.
ഇത് പിടിച്ചേക്കണ കണക്കുണ്ട്.
നിങ്ങളെ ലൈസൻസ് അല്ലേ ഞാൻ ചോദിച്ചുള്ളൂ.
ആ ലൈസൻസ് ഞാൻ ഇപ്പൊ എടുത്തരാം.
ആ ഞാൻ അതിൽ വേറെ എന്തെങ്കിലും ചോദിച്ചാ? ഇല്ലല്ലോ.
പൈസ തരുമല്ലോ.
ലൈസൻസിന് വിലയില്ലേ? സത്യം എന്നിട്ട് പുള്ളിക്കാരൻ ലൈസൻസ് ഇല്ല. പുള്ളിക്കാരൻ ഒന്നെങ്കിൽ ലൈസൻസ് എടുത്തില്ല, ഫോണിനകത്തേക്ക് കിടപ്പില്ല. എന്നിട്ട് ഈ പാവം പിടിച്ചൊരു ഉദ്യോഗസ്ഥൻ എടുക്കുക. എല്ലാവരും നമ്മൾ മോശം എന്ന് പറയാൻ പറ്റത്തില്ല. കേരള പോലീസിനകത്തേക്ക് ഇതുപോലെ ചെറുപ്പക്കാരുമുണ്ട്. അവരായതുകൊണ്ട് ഇതൊന്നും മിണ്ടിയില്ല. ബാക്കി ഇത് കാണണം, മുണ്ടക്കടയും മണ്ടയ്ക്ക് കയറ്റി കുത്തിയേക്കുക. ബാക്കി കണ്ടോണ്ടല്ലോ.
പൈസ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
നിങ്ങൾ ലൈസൻസ്
ലൈസൻസ് ഞാൻ എടുത്തരാം, എടുത്തരാം ഞാൻ.
ഇപ്പൊ എടുത്തു ഇപ്പൊ എടുത്ത്
എനിക്ക് ഓവർ പ്രഷർ ഇരിക്കുന്നു.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
എനിക്ക് കുറച്ച് ടൈം വേണം.
ആ ലൈസൻസ് എടുക്കുക, ടൈം വേണം.
എല്ലാം കൂടി മറിഞ്ഞിട്ട് കഴിവുണ്ട്. زلزلت الأرض زلزالها وأخرجت الأرض أثقالها وقال الإنسان ما لها يومئذ تحدث أخبارها بأن ربك أوحى لها يومئذ يصدر الناس أشتاتا ليروا أعمالهم ومن يعمل مثقال ذرة خيرا يره ومن يعمل مثقال ذرة شرا.
ഇവന്മാരെന്തി പറയുന്നേ?
കുടിക്കോളി, ഇത് കാണാം.
പൂച്ചയ്ക്ക് മേളായത്
പൈസ ഇങ്ങനെ കൊള്ളലാപ്പെടുത്തുന്നു.
അറബി പ്രാക്ക് പ്രാഗിട്ട് പോയേക്കുക. എനിക്കറിയത്തില്ല, എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല. ഇത് ഇദ്ദേഹത്തിന് വിചാരം ഈ പൈസ എല്ലാം പുള്ളിക്കാരെ വീട്ടിൽ കൊള്ളലാഭത്തിനെടുത്ത് കൊണ്ടുപോകാന്ന്. ഇതിനകത്തൊക്കെ എനിക്ക് എൻ്റെ അറിവ് ഇത് ഗവൺമെന്റ് കൊടുക്കുമെന്നാണ് എൻ്റെ ഒരു അറിവ്. പക്ഷെ എന്നാലും ഇപ്പോഴും ഇതുപോലെയൊക്കെയുള്ള പൊട്ടക്കളവന്മാരുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പം ചിരിയാണ് ഗൈസ് വരുന്നത് സത്യമായിട്ട്. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള കണ്ടന്റുകൾ കിട്ടുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണണം. പിന്നെ എന്നാലും ഇങ്ങനെയൊക്കെയുള്ള അമ്മമാരൊക്കെ വീണ്ടും വരിക, നമുക്ക് വീണ്ടും അരി ഉണ്ടാക്കി തരിക. സായി ചേട്ടൻ ഞാനത് വരും, നമ്മളത് റിയാക്ട് ചെയ്യുകയും ചെയ്യും. Thanks Sai ചേട്ടാ, സീക്രട്ട് ഏജന്റ്. എന്തായാലും കൊള്ളാം, കളവൻ ആള് കൊള്ളാം, പുളിയര.